ഖിളർ നബി അനുസ്മരണ ആത്മ സംസ്കരണ സംഗമം കെ.എം. മുഹമ്മദ് കാസിംകോയ ഉദ്ഘാടനം ചെയ്തു. തീക്ഷ്ണ പരീക്ഷണങ്ങളെ ക്ഷമയും സമചിത്തതയും അചഞ്ചല വിശ്വാസദാർഢ്യതയും കൊണ്ട് അതിജയിച്ച പൂർവ സൂരികളുടെ ത്യാഗോജ്ജല സേവനം മാതൃകയാക്കണമെന്ന് ponnani മീൻതെരുവ് അബൂബക്കർ മസ്ജിദിൽ നടന്ന ഖിളർ നബി അനുസ്മരണ ആത്മ സംസ്കരണ സംഗമം അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് ഇ.കെ. സിദ്ദിഖ് ഹാജിയുടെ അധ്യക്ഷതയിൽ കേരള ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം കെ.എം. മുഹമ്മദ് കാസിംകോയ ഉദ്ഘാടനം ചെയ്തു. കേരള മദ്രസാധ്യാപക ക്ഷേമ ബോർഡ് ഡയറക്ടർ സിദ്ദിഖ് മൗലവി ഐലക്കാട്, ഇസ്മയിൽ അൻവരി, ഖത്തീബ് ഹാസിസ് സൗദി സഖാഫി, സെക്രട്ടറി ലത്തീഫ് എന്നിവർ പ്രസംഗിച്ചു. സമാപന പ്രാർത്ഥനയ്ക്ക് വലിയ ജുമാത്ത് പള്ളി മുദരിസ് സയ്യിദ് തുറാബ് തങ്ങൾ നേതൃത്വം നൽകി.
പെണ്ണേ നിൻമിഴിയാകെ ശലഭപ്പൂമ്പൊടിയോ. വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റാടയിതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.